Mazha thorum munpe സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡാണ് കേട്ടോ. വൈജയന്തി രാവിലെ തന്നെ എല്ലാവർക്കും ചായയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ബാലേന്ദ്രൻ വന്നിട്ട് കൃഷ്ണമോളടുത്ത് ചോദിക്കുന്നുണ്ട്, നീ ഇന്ന് ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ടോ? ആ അച്ഛാ, അച്ഛൻ വരുമ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് ചോദിക്കാനിരുന്നതാണ്, എനിക്ക് അലീന ചേച്ചിയെ കാണണം, ഞാനും വരുന്നു അച്ഛൻ്റെ കൂടെ. ആ എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഞാൻ വൈകിട്ട് പോകുന്നുണ്ട്, നീ ഒരുങ്ങിക്കോളൂ. ആ പിന്നെ നീ വരുന്ന സമയത്ത് ബാഗും ബുക്കും എല്ലാം എടുത്തോണം കേട്ടോ. ഇന്ന് വൈകിട്ട് നീയാണ് അലീനയ്ക്ക് കൂട്ട് നിൽക്കുന്നത്. രാവിലെ തന്നെ നിനക്ക് അവിടുന്ന് സ്കൂളിലേക്കും പോവാം, എന്തേ സമ്മതമാണോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞ്, പിന്നെ സമ്മതമാണോ എന്ന് ചോദിക്കണോ വെച്ചാൽ ഡബിൾ ഓക്കെ, ഞാൻ തന്നെ ഇന്ന് അലീന ചേച്ചിക്ക് കൂട്ട് നിൽക്കാം എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോള് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോഴേക്കും വൈജയന്തി പറയുന്നുണ്ട്, എന്താ ബാലേന്ദ്ര ഈ പറയുന്നത്? ഈ പെങ്കൊച്ചിനെ ഇവിടുത്തെ വേലക്കാരിക്ക് കൂട്ടു നിർത്താനോ ഇന്നത്തെ രാത്രിയിൽ? അതൊന്നും പറ്റത്തില്ല. ഇതേ കൈതക്കൽ മാളിക വീട്ടിലെ വൈജയന്തിയുടെ മോളാണ്, അവള് വേലക്കാരിക്കൊന്നും കൂട്ടിക്കാനേ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആ ഇതേ കൈതക്കൽ മാളിക വീട്ടിലെ മനു ശങ്കറാണ് ഇപ്പോൾ അലീനയ്ക്ക് ബൈസ്റ്റാൻഡറായിട്ട് കൂട്ടിരിക്കുന്നത് രണ്ട് ദിവസമായിട്ട്. ആ അവൻ്റെ തലയ്ക്ക് പ്രാന്തായിരിക്കും, അതുകൊണ്ടാണ് ആ നാണം കെട്ടവൻ അങ്ങനെ നിൽക്കുന്നത്. ആ അതേപോലെ എൻ്റെ മോളെ പറഞ്ഞു വിടാനൊന്നും പറ്റത്തില്ല എന്ന് പറയാണ് കേട്ടോ. ദേ കൃഷ്ണമോളെ, നിനക്ക് സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ള ബുദ്ധിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നീ തന്നെ ഹോസ്പിറ്റലിൽ പോകണോ വേണ്ടയോ എന്നുള്ളത് അങ്ങ് ആലോചിച്ച് തീരുമാനിക്കാൻ പറയാം. അപ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ട്, ആ എനിക്ക് എൻ്റെ അച്ഛൻ ബാലചന്ദ്ര മേനോൻ്റെയും പിന്നെ മനുവേട്ടൻ്റെയും നിലവാരമൊക്കെ മതി, എന്തായാലും ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ തീരുമാനിച്ചു എന്ന് പറയാണ് കേട്ടോ. ആ നീയൊക്കെ എന്തെങ്കിലും കാണിക്കുമെന്ന് പറഞ്ഞിട്ട് ദേഷിച്ച് വൈജയന്തി അങ്ങ് പോകുന്നുണ്ട്. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നമ്മുടെ ബാലേന്ദ്രൻ എന്ത് ചെയ്യുന്നുണ്ട്, കൃഷ്ണമോളെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. കൃഷ്ണമോൾക്ക് അലീനയോട് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അലീന ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളുടെ അലീനയോട് ഭയങ്കര സ്നേഹപ്രകടനമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണെന്നുണ്ടെങ്കിൽ മനു ശങ്കർ പറയുന്നുണ്ട്, ഓ നിനക്കിപ്പോൾ നമ്മളെ ഒന്നും വേണ്ടല്ലോ, അലീന ചേച്ചിയെ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ കുശലാന്വേഷണമൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ ബാലചന്ദ്രൻ എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. ബാലേന്ദ്രൻ വന്നിട്ട് അലീനയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പം എങ്ങനെയുണ്ട്, സുഖമായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിനക്ക് എന്തെങ്കിലും കഴിക്കാനൊക്കെ വേണോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, വേണ്ട, എനിക്കെല്ലാം മനുവേട്ടൻ വാങ്ങി തന്നു എന്ന്. ആ ഞാനറിഞ്ഞത് വെച്ചിട്ട് മനു ഒരു പിശുക്കനാണെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ മനു ശങ്കർ പറയുന്നുണ്ട്, ഏയ് അതൊന്നും ഇല്ല അങ്കിളെ, ഹോസ്പിറ്റലിൽ ഞാൻ അങ്ങനെയൊന്നും കാണിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ബാലേന്ദ്രൻ മനു ശങ്കറിനെയും കൂട്ടിയിട്ട് പോവുകയാണ്. മനുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇന്ന് നീ നിൽക്കണ്ട, കൃഷ്ണമോള് നിന്നോളൂ എന്ന് പറഞ്ഞിട്ട് മനു ശങ്കർ എന്ത് ചെയ്യുന്നുണ്ട്, വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിലേക്ക് ചെന്ന് ആ കാർ അവിടെ ഇങ്ങനെ വീട്ടിൻ്റെ മുന്നിൽ നിർത്തിയിടുമ്പോഴത്തേക്ക് മനു ശങ്കറിന് മൊത്തത്തിൽ ഈ അലീനയെ ഉപദ്രവിച്ച കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോഴത്തേക്ക് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. ആ മുഖത്ത് അത് നമുക്കറിയാൻ പറ്റും. അപ്പം മനു ശങ്കർ എന്താ ചെയ്യുന്നത്, കാർ ഒരു തവണ ഇങ്ങനെ റിവേഴ്സ് എടുത്തിട്ട് പിന്നെയും ഫ്രണ്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് പെട്ടെന്ന് കാറിൽ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് കയറുകയാണ്. അപ്പം കമല വരുന്നുണ്ട്, നീ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നായിരിക്കും വരുന്നത് അല്ലേ മനു, നിനക്ക് നാണം ഉണ്ടോടാ വല്ല വീട്ടിലെ നിൽക്കുന്ന പെണ്ണിനെ പോയിട്ട് കൂട്ടിരിക്കാനായിട്ട്? അവളെ ശുശ്രൂഷിക്കുന്നു, അവൾക്ക് ചായ മേടിച്ചുകൊണ്ട് കൊടുക്കുന്നു, അവളുടെ കാല് തിരുമ്മി കൊടുക്കുന്നു, നിനക്ക് എന്താടാന്ന് ചോദിച്ചിട്ട് കമല ഇങ്ങനെ ഭയങ്കരമായിട്ട് ദേഷിക്കുന്നു കേട്ടോ. അപ്പോഴേക്ക് മനുശങ്കർ ചോദിക്കുന്നുണ്ട് ഹരി എന്ത് ചെയ്യുന്നു? ആദ്യം കമല അതിന് മറുപടി പറയുന്നില്ല. പിന്നെ മനു ദേഷിച്ച് ഹരി എവിടെയെന്നാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിച്ചത്, അവൻ അവൻ്റെ റൂമിലുണ്ടാവുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നേരെ മനുശങ്കർ ഹരിയുടെ റൂമിലേക്ക് കയറുന്നു. കതക് കുറ്റിയിട്ടിട്ട് നമ്മളുടെ ഹരിശങ്കറിന് നല്ല രീതിയിൽ അടി കൊടുക്കുകയാണ് കേട്ടോ. അടിയെന്ന് പറഞ്ഞാൽ പൊരിഞ്ഞടിയാണ് അവിടെ നടക്കുന്നത്. എന്നിട്ട് ഹരി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് എന്നെ അടിക്കുന്നത്, എൻ്റെ ദേഹത്തിനെ തൊട്ടാലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും മനുശങ്കർ അതൊന്നും കൂട്ടാക്കുന്നില്ല. തല്ലി ചതയ്ക്കുകയാണ് കേട്ടോ ഹരിശങ്കറിനെ. അവസാനം മനുശങ്കർ ചോദിക്കുന്നുണ്ട്, എന്തിനാടാ ഞാൻ നിന്നെ തല്ലിയെന്ന് നിനക്ക് മനസ്സിലായോടാ, മനസ്സിലായോന്നാണ് നിൻ്റെ അടുത്ത് ചോദിച്ചത്, മര്യാദയ്ക്ക് സത്യം പറയടാന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പം ഹരിശങ്കർ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി എന്തിനാ ഞാൻ തല്ലുന്നതെന്നുള്ളതെന്ന്. അപ്പോഴേക്കും നമ്മളുടെ കമലയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ആ പുറത്ത് റൂമിൻ്റെ കതകിൽ വന്ന് കിടന്ന് അടിക്കുകയാണ്, മക്കളെ നിങ്ങൾ എന്തിനാ അടി കൂടുന്നത്, ഒന്ന് തുറക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അവസാനം മനുശങ്കർ എന്ത് ചെയ്യുന്നുണ്ട്, ഹരിയനെ ഇങ്ങനെ കോളറിൽ പിടിച്ചുകൊണ്ട് വന്നിട്ടാണ് ഈ കതക് തുറക്കുന്നത്. അപ്പോഴേക്കും കമല കാണുമ്പോൾ ഹരിശങ്കറിനെ അടിച്ച് ഇല്ലായ്മയാക്കിയിട്ടുണ്ട്. അപ്പം കമല ചോദിക്കുന്നുണ്ട്, എടാ ദുഷ്ട മനു, നീ എന്തിനാടാ എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ അടിച്ച് ഇങ്ങനെ തല്ലി ചതച്ചത്, ഇവന് നിൽക്കാൻ പോലും വയ്യല്ലോടാ, നീ എന്തിനാടാ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനുശങ്കർ ഹരിയടുത്ത് തന്നെ പറയുന്നുണ്ട്, ഞാൻ എന്തിനാ നിന്നെ തല്ലിയെന്നുള്ളത് നീ സത്യം പറയാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഹരിശങ്കർ സത്യം പറയുന്നുണ്ട്. അലീനേനെ മയക്കുമരുന്ന് കൊടുത്ത് അതായത് താഴെ വീഴ്ത്തിയിട്ട് റേപ്പ് ചെയ്യാനായിരുന്നു ഉദ്ദേശം. അപ്പോൾ ആ സമയത്ത് അവൾ കത്രിക തനിയെ കുത്തിയതാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഓ, ഇത് കേൾക്കുമ്പോഴത്തേക്ക് കമല ആകെ ഞെട്ടി എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും അറിയാൻ പറ്റാത്തൊരു അവസ്ഥയിൽ ഇങ്ങനെ ആകെ കരഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മനുശങ്കർ പറയുന്നുണ്ട്, ഇവനെ കണ്ടു പഠിക്കാനല്ലേ അമ്മ എന്നോട് പറഞ്ഞത്, ഞാൻ ഇവനെ തന്നെ കണ്ടു പഠിക്കണം അല്ലേ അമ്മേ, ലാളിച്ച് വഷളാക്കിയ മകൻ്റെ വായിൽ നിന്ന് ഒരമ്മ കേൾക്കേണ്ട വർത്താനമാണോ ഇപ്പോൾ ഇവൻ ഈ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം കമലയ്ക്ക് മനുവിൻ്റെ മുഖത്ത് പോലും നോക്കാൻ പറ്റുന്നില്ല. അമ്മയുടെ എൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കാനാണ് പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഹരിയടുത്ത് പറയുന്നുണ്ട്, അലീന മൊഴി മാറ്റി പറഞ്ഞതുകൊണ്ടാണ് നീ ഇപ്പോഴും ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിലേ പത്ത് വർഷം നിൻ്റെ ജീവിതം അങ്ങ് സെൻട്രൽ ജയിലിൽ കിടന്ന് അനുഭവിക്കേണ്ടി വന്നേനെ. ഇനിയും അവളെ മൊഴി മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ ആയിരിക്കും നടക്കാൻ പോകുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഹരിശങ്കർ അമ്മയടുത്ത് പറയുന്നുണ്ട്, അമ്മ എന്നെ അടിച്ചില്ലായ്മയാക്കി എന്നൊക്കെ കേട്ടോ. എന്നിട്ട് ഹരി നമ്മുടെ മനുശങ്കർ പറയുന്നുണ്ട്, പോലീസ് തരുന്നതിൻ്റെ ഒരു ശതമാനമേ ഞാൻ തന്നിട്ടുള്ളൂ, പോലീസിൻ്റെ കയ്യിലായിരുന്നെങ്കിൽ ഇതിൻ്റെ പത്തിരട്ടി നിനക്ക് കിട്ടിയേനേന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഹരിശങ്കറിനെ പിടിച്ച് കട്ടിലേക്ക് എറിഞ്ഞിട്ട് മനുശങ്കർ ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.